ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രാജ്യത്ത് ഒരു യുദ്ധഭീതി ഉയർത്തിയെങ്കിലും ഇപ്പോൾ വീണ്ടും സമാധാനപരമായ ഒരു അന്തരീക്ഷം കടന്നു വന്നിട്ടുണ്ട്. എന്നാലും ഒരു അടിയന്തര സാഹചര്യം എന്ന പോലെ ജനങ്ങളെയും സംവിധാനങ്ങളെയും സജ്ജമാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇതിനു മുമ്പായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലാണ് സർക്കാർ സംവിധാനങ്ങൾ ഇത്രത്തോളം ഇടപെട്ട് ജനങ്ങളെ ആക്രമണങ്ങളെ നേരിടാൻ തയ്യാറാക്കി നിർത്തിയത്. അന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ വരെ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ വേണ്ടി ബോധവൽക്കരണം നടത്തിയിരുന്നു. യുദ്ധം അവസാനിക്കുന്നത് എല്ലായ്പ്പോഴും നാശങ്ങളിൽ തന്നെയാണ്. അതിൽ നിന്നും ജനങ്ങളെയും നാടിനെയും സംരക്ഷിക്കുക എന്നതാണ് സർക്കാരുകളുടെ പ്രധാന ഉത്തരവാദിത്വം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ ജനങ്ങളെ കൂടാതെ മറ്റൊരു ചരിത്ര സ്മാരകത്തെയും ഇന്ത്യക്ക് രക്ഷിക്കേണ്ടി വന്നു. ലോകമഹാ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിനെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഇന്ത്യ ഒളിപ്പിച്ചു വെച്ചു എന്നതാണ് ആ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മൂന്നിന് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയായിരുന്നു പാകിസ്ഥാൻ ആ യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ ആക്രമണത്തിൽ ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളെയായിരുന്നു പാകിസ്ഥാൻ ഉന്നം വെച്ചത്. പെട്ടെന്നുള്ള ഈ ആക്രമണം താജ്മഹലിന്റെ സുരക്ഷയെക്കുറിച്ച് അധികൃതരിൽ ആശങ്ക ഉണർത്തി. കാരണം താജ്മഹലിനോട് ചേർന്ന ആഗ്രയിലെ ഖേരിയ എയർബേസ് രണ്ട് പാകിസ്ഥാൻ ജെറ്റുകൾ ആക്രമിച്ചിരുന്നു. റൺവേക്കുൾപ്പെടെ കേടുപാടുകളും സംഭവിച്ചു. ഇത്തരത്തിൽ അപകട സൂചനകൾ ലഭിച്ചതോടെ താജ്മഹലിനെ ഒളിപ്പിച്ചു വെക്കാൻ അധികൃതർ തീരുമാനിച്ചു. വെളുത്ത മാർബിൾ കൊണ്ടുള്ള കൂറ്റൻ നിർമ്മിതിയായ താജ്മഹൽ ആകാശ കാഴ്ചയിൽ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തന്നെ വ്യക്തമായി കാണാനാകും. അതായിരുന്നു രാജ്യം നേരിട്ട പ്രധാന വെല്ലുവിളി. താജ്മഹലിനെ കാഴ്ചയിൽ നിന്നും മറച്ചു വയ്ക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് ആ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. പച്ച ചായം പൂശിയ ചണത്തിൽ നിർമ്മിച്ച പടുകൂറ്റൻ ടർപ്പായകൾ ഉപയോഗിച്ചായിരുന്നു താജ്മഹൽ മറച്ചു വെച്ചത്. ആ പ്രദേശത്തെ പരിസ്ഥിതിയോട് ചേർന്ന് നിൽക്കാനായിരുന്നു ഈ ടർപ്പായകൾക്ക് പച്ച നിറം നൽകിയത്. കെട്ടിടത്തിന് ചുറ്റുമുള്ള ലൈറ്റുകൾ രാത്രി ഓഫ് ചെയ്യുകയും സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ആണികളും അറുപത്തിമൂന്ന് തയ്യൽ സൂചികളും ഉപയോഗിച്ചായിരുന്നു താജ്മഹലിനെ മൂടിയ ഈ ടർപ്പായ ഉറപ്പിച്ചു നിർത്തിയത്. മാർബിൾ തറയിൽ മണൽ പാകി അതിന്റെ റിഫ്ലക്ഷനും പരമാവധി കുറച്ചിരുന്നു. എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് കിലോഗ്രാം ഭാരമുള്ള ടർപ്പോളിനാണ് ഇതിനായി അന്ന് ഉപയോഗിച്ചത്. മൂന്നാഴ്ചയോളം ഇത്തരത്തിൽ ജോലികൾ ചെയ്താണ് ആ വലിയ താജ്മഹൽ എന്ന സ്മാരകം മൂടിവെച്ചത്. സന്ദർശകരെ ഉൾപ്പെടെ നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു ഈ നടപടികൾ എല്ലാം സ്വീകരിച്ചത്. ചെങ്കോട്ട, കുത്തബ് മിനാർ, ജയ്സാൽമർ കോട്ട തുടങ്ങിയ പൈതൃക സ്ഥലങ്ങളും സമാനമായ രീതിയിൽ അന്ന് സംരക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടാം ലോക യുദ്ധകാലത്ത് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടനും താജ്മഹലിനെ സംരക്ഷിക്കാൻ ഇതേപോലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ജർമ്മൻ, ജാപ്പാനീസ് ബോംബർ വിമാനങ്ങൾ താജ്മഹലിനെ ലക്ഷ്യം വെക്കുന്നത് തടയാൻ താഴികക്കുടത്തിന് ചുറ്റും മുള കൊണ്ടുള്ള സംരക്ഷണം തീർത്തിരുന്നു. വിമാനങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിരുന്നു ഈ നടപടി. താജ്മഹലിന്റെ രൂപം എല്ലാവർക്കും പരിചിതമായതുകൊണ്ട് അത് മറച്ചുവെച്ച് വേറെ ഏതോ കെട്ടിടമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് അന്നും ശ്രമിച്ചത്. എന്തായാലും ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഈ യുദ്ധങ്ങൾ കഴിഞ്ഞിട്ടും അതിനെല്ലാം അതിജീവിച്ചിന്നും തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഒരു സ്മാരകം സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യം കൈക്കൊണ്ട നടപടികൾ തന്നെയാണ് അതിന്റെ കാരണം.